HAMAS ഇന്റെ തടവറയിൽ നിന്ന് ഓരോ ഘട്ടത്തിലും മോചിതരായ ഇസ്രായേലി ബന്ദികൾ തടവിലായിരിക്കെ തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന ഘോരമായ കഠോരമായ പീഡനങ്ങളെക്കുറിച്ചും ഉപദ്രവങ്ങളെക്കുറിച്ചും മാധ്യമങ്ങളോട് പറഞ്ഞത് കേട്ട് ലോക മനസാക്ഷി ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മോചനം ലഭിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ട റോം ബ്രസ്ലാവ്സ്കി എന്ന യഹൂദൻ തടവിലായിരിക്കെ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ഘോര പീഡനങ്ങളും അന്നൊരിക്കൽ സ്വന്തം ശവക്കുഴി പോലും തോണ്ടേണ്ടി വന്ന തരത്തിൽ ദാരുണമായ സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വന്നതുമെല്ലാം പറയുന്നത് കേട്ട് അത് കൂട്ടി വായിക്കുന്നവരെല്ലാം വേദനയോടെ നെടുവീർപ്പിടുകയാണ് ഇപ്പോൾ. ജെറുസലേമിലെ ചാനൽ തേർട്ടീൻ എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തൻ്റെ ജീവിതം വലിച്ചു കീറി ചവിട്ടിക്കൂട്ടുന്ന തരത്തിലുള്ള അനുഭവങ്ങളും HAMAS ഭീകരന്മാർ തന്നോടും തനിക്ക് ഒപ്പമുണ്ടായിരുന്ന മറ്റ് ISRAEL ബന്ദികളോടും പെരുമാറിയതുമെല്ലാം റോം ബ്രസാവ്സ്കി വിവരിച്ചത് ഒരു നടുക്കത്തോടും നെഞ്ചിൽ കുരുങ്ങിയ നിലവിളിയോടും കൂടിയല്ലാതെ ഒരു മനുഷ്യനും കേട്ടിരിക്കാൻ കഴിയത്തില്ല. ആഹാരമോ ഭക്ഷണമോ കൊടുക്കാതെ തുരങ്കത്തിനുള്ളിൽ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നതിനിടയിൽ HAMAS ഭീകരർ റോം ബ്രസാവ്സ്കിയുടെ മുന്നിൽ വെച്ച ഓഫർ ഇസ്ലാമിലേക്ക് മതം മാറുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ നിനക്ക് ധാരാളം ഭക്ഷണം തരാമെന്നും നീ ഞങ്ങളോടൊപ്പം ജീവിക്കും എന്നുമുള്ളതായിരുന്നു ഭീകരവാദികൾ പറഞ്ഞത്. എന്നാൽ ഒരു യഹൂദനായി പിറന്ന താൻ യഹൂദനായി തന്നെ മരിക്കും എന്ന് പറഞ്ഞതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ഭീകരർ പെട്ടെന്ന് ഒരു കുറിപ്പുമായി വരികയും ഇതിലെഴുതിയിരിക്കുന്നത് നിങ്ങളുടെ കണ്ണുകൾ കെട്ടാനാണ് എന്നും അത് മുകളിൽ നിന്നുള്ള ആജ്ഞയാണ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് ഷർട്ടുകൾ ഉപയോഗിച്ച് റോം ബ്രസാവ്സ്കിയുടെ കണ്ണുകൾ കെട്ടുകയായിരുന്നു. രാവിലെ ഒൻപതിനും വൈകുന്നേരം നാല് മണിക്കും രാത്രി ഒൻപത് മണിക്കും അങ്ങനെ മൂന്ന് നേരം മാത്രമായിരുന്നു റോം ബ്രസാവ്സ്കിക്ക് ബാത്റൂമിൽ പോകുവാൻ അവസരമുണ്ടായിരുന്നത്. മണിക്കൂറുകളോളം യൂറിൻ പാസ് ചെയ്യാനാകാതെ പിടിച്ചു നിന്ന റോം ബ്രസാവ്സ്കി ബാത്റൂമിൽ പോകുന്ന സമയം കുറയ്ക്കാനായി ദിവസേന കൊടുത്തുകൊണ്ടിരുന്ന വെള്ളം അര ലിറ്ററാക്കി കുറയ്ക്കുകയും ചെയ്തു എന്നും പറയുന്നു. ഭീകരമായ ഈ അവസ്ഥയിൽ ഒരാഴ്ച അദ്ദേഹത്തിന് ജീവിക്കേണ്ടി വരികയും ചെയ്തു. അതിനു പിന്നാലെ മറ്റൊരു കത്തുമായി വന്ന ഭീകരൻ ഇത് നിങ്ങളുടെ ചെവി തുളയ്ക്കാനുള്ള കത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കല്ലുകളും പിടിച്ചുകൊണ്ട് കണ്ണിലെ കെട്ട് അഴിച്ചിട്ട് ഇത് നിനക്ക് വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ് എന്ന് പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് ആ കല്ലുകളിൽ ഒന്നെടുത്ത് റോം ബ്രസാവ്സ്കിയുടെ ചെവിയിലേക്ക് തള്ളിക്കടത്തി. ബ്രസാവ്സ്കി വേദന കൊണ്ട് പുളയുമ്പോൾ ഒരു ആണി കൊണ്ടുവന്ന് ചെവിയിലേക്ക് ശക്തമായി കുത്തിക്കടത്തി. വേദന സഹിക്കാൻ കഴിയാതെ റോം ബ്രസാവ്സ്കി അലറിക്കരയുമ്പോൾ അത് തെല്ലും ഗവനിക്കാതെ കൂടുതൽ ആഴത്തിലേക്ക് ആണിയും കല്ലും തള്ളിക്കടത്തുകയും പിന്നാലെ അതേ ക്രൂരത അടുത്ത ചെവിയിലും നടത്തുകയും ചെയ്തു. ആ കല്ലുകൾ റോം ബ്രസാവ്സ്കിയുടെ ചെവിക്കുള്ളിൽ വെച്ചിട്ട് വേദന സഹിക്കാൻ കഴിയാതെ നിലവിളിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രാണപരാക്രമങ്ങളെ ഗൗനിക്കാതെ കണ്ണിലെ കെട്ടുകൾ കൂടുതൽ മുറുക്കുകയും വീണ്ടും കെട്ടിപ്പൊതിയുകയും ചെയ്തു അദ്ദേഹത്തെ. അവിടെ ഇപ്പോഴും ചതഞ്ഞ് രക്തം കട്ടപിടിച്ച് കിടക്കുന്നുണ്ട് എന്നാണ് ബ്രസാവ്സ്കി പറയുന്നത്.
മുറുക്കി കെട്ടിയിട്ട് ശക്തമായി അമർത്തിയപ്പോൾ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം പോലും നിലച്ചുപോയി എന്നും സ്വന്തം തലച്ചോറ് മിടിക്കുന്ന ശബ്ദവും അതികഠിനമായ വേദനയും നിമിത്തം പുളയുകയായിരുന്നു അദ്ദേഹമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല മൂന്നാഴ്ചത്തേക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറയുന്നു. ചെവിക്കകത്ത് അടിച്ചിറക്കിയ കല്ലുമായി ജീവച്ഛവമായി കിടക്കുമ്പോൾ അടുത്ത കത്തുമായി HAMAS ഭീകരൻ വന്നു. കത്ത് കൊണ്ടുവന്ന ഭീകരൻ പ്രസ്താവിച്ചത് ഇനി നിന്നെ കെട്ടിയിട്ട് പീഡിപ്പിക്കാൻ പോകുന്നുവെന്നായിരുന്നു. പറഞ്ഞത് പ്രാവർത്തികമാക്കിക്കൊണ്ട് റോം ബ്രസാവ്സ്കിയെ അപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയി. ഭീകരന്മാർ അദ്ദേഹത്തെ വാർഡ്രോബിലും ഒരു കൈ ക്ലോസറ്റിലും ഒരു കാൽ അതിന്റെ അറ്റത്തും കെട്ടിയിടുകയാണ് ചെയ്തത്. തീവ്രമായ വേദനയിൽ വിശപ്പും ദാഹവും ഒക്കെ കെട്ടുപോയി എങ്കിലും ആ കിടപ്പിലെ പത്താമത്തെ ദിവസം നന്നായി വിശന്ന അദ്ദേഹത്തിന് അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ താൻ മരിക്കും എന്ന ഒരു കാര്യം ഉറപ്പായി. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ഭക്ഷണം ലഭിക്കുന്നതിനായി ഒരു സുഹൃത്ത് പറഞ്ഞു കൊടുത്ത വിദ്യ ഉപയോഗിച്ച് കൈവിലങ്ങ് അഴിക്കുകയും അങ്ങനെ ശരീരം സ്വതന്ത്രമാക്കി അടുക്കളയിൽ ചെന്ന് ആഹാരത്തിനായി പരതിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും അദ്ദേഹം ഓർക്കുന്നുണ്ട്. കുറച്ച് പാസ്ത ഉണ്ടാക്കാൻ ഗ്യാസ് ഓൺ ചെയ്തുവെങ്കിലും ഗ്യാസ് പ്രവർത്തിക്കുന്നത് നിർത്തിയതിനാൽ പഴയ ബുക്കുകളെടുത്ത് കത്തിച്ച് ആഹാരമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോഴാണ് പുക പൊങ്ങുന്നത് കണ്ട് നാട്ടുകാർ അങ്ങോട്ട് വന്നത്. പെട്ടെന്ന് ബ്രസാവ്സ്കി കട്ടിലിനടിയിലേക്ക് കയറി. തന്നെ കാണാതിരിക്കാൻ ഒരു പുതപ്പ് കൊണ്ട് മൂടി. പക്ഷേ അവർ അകത്തേക്ക് വരികയും തന്നെ വലിച്ചിറക്കി ഭീകരന്മാരെ തോൽപ്പിക്കുന്ന വിധത്തിൽ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ഒരു മണിക്കൂറോളം അവർ അദ്ദേഹത്തെ ക്രൂരമായി തല്ലുകയും ഇടിക്കുകയും മുഖത്ത് ചവിട്ടുകയും ചെയ്തു. അവരിൽ ഒരാൾ ഒരു മരക്കഷ്ണം കൊണ്ട് അദ്ദേഹത്തിന്റെ തലയിൽ അടിച്ചപ്പോൾ ശരിക്കും മരിച്ചതുപോലെയാവുകയും നടക്കാനോ നിൽക്കാനോ പോലും കഴിയാതെ ആവുകയും ആയിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ അത് ഒരു തുടക്കം മാത്രമായിരുന്നു. പിന്നീട് നിരന്തരമായ പീഡനങ്ങളാണ് അയാൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതിലേറ്റവും അസഹനീയവും ഭീകരവുമായിരുന്നു പിശാചുക്കളെക്കാൾ ക്രൂരമായ HAMAS ഭീകരന്മാർ നടത്തിയ ലൈംഗിക അതിക്രമങ്ങൾ. ബ്രസാവ്സ്കിയുടെ അന്തസ്സിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് അയാളെ അപമാനിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള അപമാനകരമായ ലൈംഗിക ആക്രമണങ്ങളാണ് ഭീകരന്മാർ അയാൾക്ക് മുകളിൽ നടത്തിയത്. അയാളുടെ വസ്ത്രങ്ങളെല്ലാം ഊരിമാറ്റി പൂർണ്ണ നഗ്നനാക്കി കെട്ടിയിട്ട് ക്രൂരമായി പിച്ചിച്ചീന്തുകയായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ആ അവസ്ഥയിൽ കിടന്നുകൊണ്ടായിരുന്നു അദ്ദേഹം ദൈവത്തോട് തന്നെ രക്ഷിക്കാൻ പറഞ്ഞ് നിലവിളിച്ചത്. താൻ അനുഭവിച്ച ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടാണ് എന്നും അതിന് താൻ ഇഷ്ടപ്പെടുന്നില്ല എന്നും പറഞ്ഞ ബ്രസാവ്സ്കി കൂട്ടിച്ചേർത്തത്, ഹിറ്റ്ലറുടെ കാലത്ത് നാസി പടകൾ കടുത്ത ലൈംഗിക അതിക്രമങ്ങൾ നടത്തിയെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ നാസി ഭീകരന്മാർ പോലും ചെയ്യാത്ത തരം ലൈംഗിക അതിക്രമങ്ങളായിരുന്നു HAMAS ഭീകരന്മാർ തങ്ങളോട് കാണിച്ചത് എന്നായിരുന്നു. HAMAS ഇന്റെ തടവറയിൽ നിന്ന് മോചിതരായ ഇസ്രായേലിയ സ്ത്രീകൾ തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന ക്രൂരമായ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട് എങ്കിലും തടവറയിൽ ക്രൂരമായ ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടതായി ആദ്യം വെളിപ്പെടുത്തുന്ന പുരുഷബന്ദി ബ്രസാവ്സ്കിയാണ്. ഗസക്കാർ റെസ്റ്റോറന്റ് ശൈലിയിലുള്ള ഭക്ഷണം ആസ്വദിക്കുമ്പോൾ ഭക്ഷണമോ പാനീയമോ ഒന്നുമില്ലാതെ, ഒന്ന് കുളിക്കാൻ പോലുമുള്ള സാഹചര്യമില്ലാതെ മരിച്ചവനെ പോലെ അവിടെ കഴിഞ്ഞുകൂടുകയായിരുന്നു അദ്ദേഹമെന്നാണ് അദ്ദേഹം വിവരിക്കുന്നത്.
ധാന്യത്തിൻ്റെ മാവുമായി ഒരു ഭീകരൻ അങ്ങോട്ട് വന്നപ്പോൾ അതിലല്പം ആവശ്യപ്പെട്ടുവെങ്കിലും ഇത് ഞങ്ങൾക്ക് മാത്രമാണ് ഉള്ളത് എന്ന് അയാൾ പറഞ്ഞു. ശരീരം തകർന്ന് തരിപ്പണമായി എങ്കിലും അവർ കഴിച്ച ആഹാരത്തിൻ്റെയും മറ്റും ഗന്ധം അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നുവെന്നും അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. ഓരോ കത്തുമായി HAMAS ഭീകരന്മാർ തടവുകാരുടെ അടുത്ത് എത്തുമ്പോഴും ഓരോ തരത്തിലുള്ള പീഡനത്തിന് നിർദ്ദേശങ്ങളാണ് അതിലെല്ലാം ഉണ്ടായിരുന്നത്. പിശാച് പോലും ചെയ്യാൻ മടിക്കുന്ന സമാനതകളില്ലാത്ത ക്രൂരതകളുടെ വെളിപ്പെടുത്തലുകളാണ് റോം ബ്രസാവ്സ്കി നടത്തിയിരിക്കുന്നത്. ഒരു മനുഷ്യജന്മത്തിനും താങ്ങാനാകാത്ത വിധത്തിലുള്ള പീഡനങ്ങൾ തന്നെയാണ് ജൂതന്മാർ HAMAS തടവറയിൽ അനുഭവിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. ആർക്കും ഖണ്ഡിക്കാൻ കഴിയാത്ത അനുഭവങ്ങളുടെ ചൂടിൽ നിന്ന് റോം ബ്രസാവ്സ്കി ഇതൊക്കെ പറയുമ്പോൾ നെടുവീർപ്പിടുകയാണ് എല്ലാവരും.